ഹായ് സുഹൃത്തുക്കളെ, ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ കുറച്ച് കരിമീൻ കിട്ടിയിട്ടുണ്ട്. അത് നമുക്കൊന്ന് വറുത്തരച്ച് കറി വെക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്കൊന്ന് വെട്ടി വൃത്തിയാക്കി എടുക്കാം. ഇതൊന്ന് വെട്ടി വൃത്തിയാക്കി എടുക്കാം നമുക്ക്. അതിന് നല്ല മുള്ളുള്ള സംഭവമാണ്, മുള്ളുള്ള ചെതമ്പൽ. അപ്പോൾ നമ്മൾ ചെതമ്പൽ കളയുന്നൊരു സാധനമുണ്ട്, കണ്ടേ, അതുണ്ടെങ്കിലേ പറ്റത്തുള്ളൂ. നല്ല ചെതമ്പൽ, നല്ല ഭയങ്കര ചെതമ്പലുണ്ട, ഭയങ്കര കട്ടി ചെതമ്പലാണ്. പിച്ചാത്തിക്കൊന്നും ചെതമ്പിയാൽ പോകത്തില്ല, ഭയങ്കര പാടാണ്. ഈ എളുപ്പത്തിന് വേണ്ടിയിട്ട് ഈ സാധനം നമ്മൾ ഉപയോഗിക്കുന്നത്. ചെതമ്പി ഒരു വൃത്തിയാക്കി ചെതമ്പിയിട്ടുണ്ട്. അപ്പം നമുക്ക് വെട്ടാൻ എളുപ്പത്തിന് വേണ്ടി നമ്മളൊരു കത്രിക എടുത്ത് കത്രിക എടുക്കുക, പിന്നെ സൈഡ് മുള്ളെല്ലാം അങ്ങ് ചെത്തിക്കളയണം. നല്ല കട്ടിയുള്ള മുള്ള കേട്ടോ. രണ്ട് സൈഡിലെയും ചിറക് കട്ട് ചെയ്ത് കളയുക. കണ്ടോ, ഇവിടുത്തെ ചിറകും കട്ട് ചെയ്യണം. സെൻറ്റർ വഴി ഇവിടെ കട്ട് ചെയ്യണം. ചെകള ഇങ്ങ് വലിച്ചെടുക്കണം. പിന്നെ ചെകളയും പൂവെല്ലാം എടുത്ത് കളയണം. കണ്ടോ, അതെല്ലാം ഒന്ന് വൃത്തിയാക്കി വാല് കട്ട് ചെയ്ത് കളയണം. അകമെല്ലാം നല്ല സൂപ്പറായിട്ട് വൃത്തിയായിട്ടുണ്ട്. ഇതിൻ്റെ അകത്തെ സാധനമെല്ലാം എടുത്ത് കളഞ്ഞിട്ടുണ്ട്. ഉപ്പ് ചട്ടിയിൽ കുറച്ച് ഉപ്പെടുത്ത് വെച്ചിട്ടുണ്ട്, അതിനകത്തോട്ട് ഇടാം. എല്ലാം ഒന്ന് വെട്ടിയെടുക്കാം. മീനൊക്കെ വെട്ടി നല്ല വൃത്തിയായിട്ട് വെട്ടി വൃത്തിയാക്കി കഴുകി എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്കിനി ഒരു ഒരു തേങ്ങ ഒന്ന് ഉടച്ച് തിരികെ വറുത്തെടുക്കാം. അപ്പോൾ തേങ്ങ വറുക്കാനായിട്ട് നമ്മളൊരു പാത്രം അടുപ്പിൽ വെച്ച് ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ തേങ്ങ ഇട്ട് കൊടുക്കാം. ഒരു തേങ്ങ തിരികിയതാണ്. തേങ്ങ ചൂടായി ചെറുതായിട്ടൊന്ന് ചൂടായി വരുമ്പോൾ നമ്മളൊരു പതിനഞ്ച് ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്. പതിനഞ്ച് ചെറിയ ഉള്ളി, കൊച്ചുള്ളി, അതിലേക്ക് ഇട്ടൊന്ന് ഇളക്കാം.
അപ്പോൾ തേങ്ങയും കൊച്ചുള്ളിയെല്ലാം നല്ലോണം ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്, നല്ല ബ്രൗൺ കളറായിട്ടുണ്ട്. നമുക്കതിലേക്ക് നമുക്ക് പൊടി ഇട്ട് കൊടുക്കാം. ആദ്യമായിട്ട് നമ്മൾ രണ്ട് ടേബിൾ സ്പൂൺ മുളക് പൊടി, മുളക് പൊടി രണ്ട് ടേബിൾ സ്പൂൺ, കുരുമുളക് പൊടി ഒരു ടേബിൾ സ്പൂൺ, മഞ്ഞൾപ്പൊടി അര ടേബിൾ സ്പൂൺ, ഉലുവാപ്പൊടി കാൽ ടീസ്പൂൺ, മല്ലിപ്പൊടി ഒരു ടേബിൾ സ്പൂൺ. നന്നായി ഒന്ന് ചൂടാക്കി എടുക്കണം, പൊടിയെല്ലാം കൂടെ ഒന്ന് മിക്സാക്കി. അപ്പോൾ തേങ്ങയും കൊച്ചുള്ളിയും പൊടികളെല്ലാം ഒന്ന് നന്നായിട്ട് ചൂടായി ആ പച്ച മണമൊക്കെ ഒന്ന് മാറിയിട്ടുണ്ട്. പൊടികളെല്ലാം ഒന്ന് ചൂടായിട്ടുണ്ട്. അപ്പം നമുക്കിതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ടൊന്ന് അരച്ചെടുക്കാം. വറുത്ത് വെച്ചേക്കുന്ന തേങ്ങ നമ്മൾ ജാറിലോട്ടൊന്ന് ഇടാം മിക്സിയുടെ. നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. തേങ്ങ നല്ല അടിപൊളിയായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. അത് നമ്മൾ ചട്ടിയിലേക്ക് ഒഴിക്കാം. അപ്പോൾ അരപ്പെല്ലാം നമ്മൾ ചട്ടിയിലേക്ക് ആക്കിയിട്ടുണ്ട്. അതിലേക്കൊരു നാല് പച്ചമുളക് കീറിയത്, ഒരു തക്കാളി അരിഞ്ഞത് അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു ടീസ്പൂൺ ഉപ്പ്, ഒരു ടീസ്പൂൺ ഉപ്പ്, കുറച്ച് കുടംപുളി, കുറച്ച് കുടംപുളിയാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. കുടംപുളി എന്നിട്ടാം കഴുകി വൃത്തിയാക്കിയതാണ്. നമുക്കിത് അടുപ്പത്തേക്ക് വെക്കാം. കറിയൊക്കെ നല്ലതായിട്ട് തിളയ്ക്കുന്നുണ്ട്. അപ്പോൾ ഇതൊന്ന് തിളച്ച് വരുമ്പോഴത്തേക്കിനെ നമുക്ക് കടുക് വറുക്കാം. അതിനായിട്ട് നമ്മളൊരു പാത്രം അടുപ്പത്ത് വെച്ച് ചൂടായിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ വെളിച്ചെണ്ണ ഒഴിക്കുക. ചൂടായി വരുമ്പോൾ കടുകിടുക. രണ്ട് രണ്ട് സ്പൂൺ കടുകാണ് നമ്മളിടുന്നത്. കടുകൊക്കെ ഒന്ന് പൊട്ടി വരുമ്പോഴത്തേക്കിന് കടുകൊക്കെ നന്നായിട്ട് പൊട്ടിയിട്ടുണ്ട്. അപ്പം അതിലേക്ക് നമ്മൾ വറ്റൽ മുളക്, നാല് വറ്റൽ മുളക് കീറിയിട്ട് കൊടുക്കുകയാണ്. തീ ഒന്ന് കുറച്ച് വെക്കാം.
അത് നമുക്ക് കറിയിലേക്ക് ഒഴിക്കാം. കുറച്ച് കറിവേപ്പില നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ട്. കുറച്ച് കറിവേപ്പില നമ്മൾ കറിയുടെ മുകളിലേക്ക് ഇടുക. കടുക് വറുത്തത് ഇതിനകത്തോട്ട് ഒഴിക്കാം. അപ്പം നമ്മളുടെ Karimeen curry റെഡിയായിട്ടുണ്ട്. നല്ല സൂപ്പർ Karimeen curry, വറുത്തരച്ച Karimeen curry. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.